നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ നിങ്ങളെക്കുറിച്ചുള്ള രാത്രികാല ചിന്തകളാണ്, നൈറ്റ് thoughts ആണ് കേട്ടോ. അതുപോലെ അവർ നെക്സ്റ്റ് എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്താണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, ഉണ്ടെങ്കിൽ അവരെന്ത് ആക്ഷൻ ആയിരിക്കാം എടുക്കാൻ സാധ്യത എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ എനർജി കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കണം. ഒരുപാട് ആളുകളുടെ എനർജി കണക്റ്റഡ് ആകുമ്പോൾ അതിലെല്ലാവർക്കും പൂർണ്ണമായി റെസനേറ്റ് ആവണമെന്നില്ല. പക്ഷേ നിങ്ങളിൽ ഓരോ വ്യക്തികളിലും നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൊടുത്ത് കാണുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ഗുണകരമായി തീരുക തന്നെ ചെയ്യും. നിങ്ങൾക്കിതിൽ നിന്ന് അറിയാനുള്ള മെസ്സേജ് ഉണ്ടായിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടോ അതിന് വളരെ വ്യക്തവും കൃത്യവുമായി നിങ്ങൾക്ക് മറുപടി നൽകുകയും അത് നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാനും മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ, അതായത് ജീവിതയാത്രയിൽ തടസ്സങ്ങളെ അതിജീവിച്ച് കടന്നു പോകാനും സാധിക്കുന്നതാണ് ടാറോ റീഡിങ്സ്. അപ്പം നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് അത്യാവശ്യമുണ്ട്, ഒരുപാട് പ്രതിസന്ധിയുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾക്ക് ഒരു സ്തംഭനാവസ്ഥ, സ്റ്റക്നെസ് ആണ്, ശത്രുദോഷം ഫീൽ ചെയ്യുന്നു, നെഗറ്റീവ് ആകുന്ന ഒരുപാട് എനർജികളുടെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നൊക്കെ ഫീൽ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുത്ത് നിങ്ങളുടെ സമയവും സിറ്റുവേഷൻസും ഫ്യൂച്ചറും പാസ്റ്റും പ്രസൻറ്റും ക്ലാരിറ്റി വരുത്തണം കേട്ടോ. കാരണം പാസ്റ്റിലുള്ള ചില കാര്യങ്ങൾ പ്രസൻറ്റിലും ഫ്യൂച്ചറിലേക്കും നമ്മളുടെ കൂടെ കടന്നു വരും. അപ്പം പാസ്റ്റിനെ ക്ലിയർ ചെയ്യുന്നതനുസരിച്ച് മാത്രമാണ് നമ്മുടെ പ്രസൻറ്റിനെ ആണെങ്കിലും, പ്രസൻറ്റിനെ ക്ലിയർ ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മുടെ ഫ്യൂച്ചറിനെ ആണെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്ത് കാര്യത്തിൻ്റെയും മൂല കാരണം പാസ്റ്റ് തന്നെയായിരിക്കും. അപ്പം അത് ക്ലാരിറ്റി വരുത്തി വരുത്തി നമ്മൾ മുന്നോട്ടേക്ക് പോയാൽ തീർച്ചയായിട്ടും ബന്ധങ്ങളിലാണേലും സാമ്പത്തിക വെൽത്ത് എനർജിയിലാണേലും ഹെൽത്ത് എനർജിയിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട പോസിറ്റീവാകുന്ന പല കാര്യങ്ങളിലും തടസ്സങ്ങൾ സംഭവിക്കുന്നതിനാണെങ്കിലും പരിഹാരം കാണാനും മുന്നോട്ടേക്ക് നിങ്ങൾക്ക് പോകാനും സാധിക്കും. പക്ഷേ അത് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്നെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ. താല്പര്യമില്ലാതെ നിങ്ങൾ ഒരു കാര്യത്തിനും വിശ്വാസമില്ലാതെ ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കരുത് കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പം സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും അതുപോലെ ജൂലൈ മാസത്തിൻ്റെ എനർജിയും ജനുവരി മാസത്തിൻ്റെ എനർജിയും ഇന്ന് വളരെ ക്ലാരിറ്റിയോടുകൂടി കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ മാസക്കാരുടെ എനർജി. പിന്നെ ഓരോ മാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുടെയും എനർജി ഒന്ന് റീഡ് ചെയ്യണമെന്ന് എപ്പോഴും വാട്സപ്പിൽ വരുന്നുണ്ട്. നമുക്കത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിടാം കേട്ടോ. ഓരോ മാസക്കാരുടെയും സ്നേഹ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും ഫിനാൻസ് ആണെങ്കിലും കരിയർ ആണെങ്കിലും അതുപോലെ തന്നെ നെഗറ്റീവ് ശത്രുദോഷം ഉണ്ടെങ്കിൽ അതുകൂടി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓരോ ദിവസം നമുക്ക് ഓരോ മാസത്തിൻ്റെ ഞാനൊന്ന് എടുത്തു നോക്കാം കേട്ടോ. എന്താണെങ്കിലും നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജി കാണുന്നുണ്ട്. നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്ന അവർ മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തിക്ക് പുതിയ പുതിയ ചില കാര്യങ്ങളെ കണക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പുതിയ കാര്യങ്ങൾ, ചിലപ്പോൾ ഈ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുന്നതാവാം, അല്ലെങ്കിൽ പുതിയ എന്തോ ഒരു പ്രവൃത്തിയിലേക്ക് അവർ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. പക്ഷേ നിങ്ങളുടെ ഓർമ്മകൾ അവരെപ്പോഴും അവരെ അലട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഹോൾഡ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്ന സിറ്റുവേഷൻസ് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ളൊരു സ്ഥാനം അവരുടെ ഏറ്റവും അനുയോജ്യമായ, അവരുടെ കൂടെ ചേർത്ത് നിർത്താവുന്ന, വിശ്വസിക്കാവുന്നതും അതുപോലെ തന്നെ ഒരു ഡിവൈൻ സപ്പോർട്ടോടു കൂടി നിങ്ങൾ അവരിലേക്ക് കണക്റ്റഡ് ആയതാണെന്നും ഒരു പൂർവ്വജന്മ ബന്ധം നിങ്ങൾക്കിടയിലുണ്ട് എന്നുള്ളതെല്ലാം അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി കടന്നു പോകാൻ പറ്റുന്ന, ജീവിതത്തിൻ്റെ ആ ഒരു എൻഡിങ് ടൈം വരെ കൂടെ ചേർക്കാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളാണ് എന്നുള്ളതും അവർ തീർച്ചയായിട്ടും ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഒരു ഡിവൈൻ സ്പർശനമുള്ള, ഒരു ഡിവൈൻ്റെ ഒരു അനുഗ്രഹമുള്ള ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ബന്ധമായിട്ടാണ് ഈ ഒരു ബന്ധത്തെ അവർക്ക് കാണാൻ സാധിക്കുന്നത്. പാസ്റ്റ് എന്തോ ആയിക്കോട്ടെ, അവരുടെ ഇപ്പോഴത്തെ തോട്ട്സുകളിൽ കാണാൻ സാധിക്കുന്നത് അവർക്കൊരു തിരിച്ചറിവ്, ചെറിയ വെല്ലുവിളികൾ ഈ ഒരു ബന്ധത്തിൽ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നു എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളിൽ ഏത് റിലേഷനായാലും ഈ ബന്ധത്തിൽ നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു വിധി നിങ്ങൾക്കിടയിൽ കണക്റ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ള ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും അവർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അവരെ ഒരുപാട് ഫോക്കസ് ചെയ്തിരുന്നു, നിങ്ങളവരെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുമ്പോഴെല്ലാം അതെല്ലാം മറന്ന് വീണ്ടും നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്യുകയും അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താൻ ശ്രമിക്കുകയും അവർ നിങ്ങളോട് തെറ്റ് ചെയ്തതെല്ലാം മറന്ന് നിങ്ങൾ അങ്ങോട്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് അവരുടെ പിന്നാലെ നിങ്ങൾ കണക്റ്റ് ചെയ്തിരുന്നു. ശരിക്കും നിങ്ങളെ അവരൊരുപാട് പരീക്ഷിച്ചു എന്നുള്ളതെല്ലാം അവരൊരു വേദനയോടുകൂടി ചിന്തിക്കുന്ന സിറ്റുവേഷൻസാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഒരു മൈൻഡ് ലോസ് സംഭവിപ്പിച്ചിരുന്നു. അതായത് നിങ്ങൾ ഒരു വിധി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നിങ്ങളുടെ ഇടയിൽ വന്ന ഒരു പരീക്ഷണമായിക്കോട്ടെ, നിങ്ങളെ അവർ ഒരുപാട് പെയിൻ എനർജിയിലൂടെ കൊണ്ടുപോയി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഫലമായി നിങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്നു എന്നതുകൂടി ഇന്ന് ആ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നു. അതെല്ലാം അവരിങ്ങനെ ഓർക്കുമ്പം നിങ്ങളെ മുറുകെ പിടിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ചില നിമിഷങ്ങൾ അവരിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ചിലപ്പോൾ നിങ്ങളുടെ കരിയർ പാതയിലാണെങ്കിലും ഫിനാൻഷ്യൽ പാതയിലാണെങ്കിലും ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളിലാണെങ്കിലൊക്കെ നിങ്ങൾക്കൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നുണ്ടായ തിക്ത അനുഭവങ്ങൾ കൊണ്ട് മറ്റു പലയിടങ്ങളിലും നിങ്ങൾക്ക് നഷ്ടങ്ങൾ നേരിട്ടിട്ടുള്ള എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കറൻറ്റിൽ അവരെ സംബന്ധിച്ച് അവർ മറ്റു കാര്യങ്ങളിലാണ് ഇൻവോൾവ് ആകുന്നതെങ്കിലും നിങ്ങളെന്ന് പറയുന്ന എനർജിയെ അവർക്ക് മാറ്റി നിർത്താൻ പറ്റുന്നില്ല. അവർ നിങ്ങളെ എപ്പോഴും തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ച് അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ നിങ്ങൾക്കൊരു പ്രാധാന്യം, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ, ഒരുപാട് സിറ്റുവേഷൻസുകൾ അവരെ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അവരിലേക്ക് വന്നു ചേരുന്നുണ്ട്. അവർക്ക് ഒരുപാട് സന്തോഷങ്ങൾ പലയിടങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ടെങ്കിലും അവർക്കെന്തോ ഒരു അവരാണ് നിങ്ങളെന്ന് തോന്നുന്ന ഒരു ഫീലിങ്സ് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. നിങ്ങളിപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസിൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിൽ നിൽക്കുന്നുണ്ട്, നിങ്ങളൊരു പെർഫെക്റ്റായി, നിങ്ങളൊരു നല്ലൊരു സ്റ്റാൻഡിലായി, നിങ്ങൾ സാമ്പത്തികപരമായിട്ട് അബണ്ടൻസിലായി, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡമൊക്കെ നിങ്ങൾ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് തിരിഞ്ഞ് നിങ്ങളുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതവർക്ക് സന്തോഷമാണ് ലഭിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിജയിക്കണമെന്നിപ്പോൾ അവരുടെ മനസ്സിൽ വളരെയധികം ആഗ്രഹം ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരു ഉയർച്ചയിലെത്തണം, നിങ്ങൾ എപ്പോഴും നല്ല ബ്യൂട്ടി ആയിട്ട് നിൽക്കണം, നിങ്ങളെപ്പോഴും നല്ലൊരു പോസിറ്റീവ് എനർജിയിലൂടെ പോകണം എന്നൊക്കെയുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ആ ഒരു മാറ്റം, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റത്തെക്കുറിച്ച് അവർ ചിന്തിച്ച് അവർ സന്തോഷം കണ്ടെത്തുന്നു, അതിൽ സന്തോഷിക്കുന്നു, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് അവർ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തുവെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇപ്പം നിങ്ങളോട് അവർക്ക് സ്നേഹവും അതുപോലെ തന്നെ നിങ്ങളെ അവർ വളരെയധികം ആരാധനയോടുകൂടി നോക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. എന്താണേലും ഒരു പുതിയ തുടക്കം, ഒരു ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു റിലേഷനിൽ ഉണ്ടാകുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഒരു കണ്ടീഷനുമില്ലാതെ നിങ്ങൾ അവരെ സ്നേഹിച്ചു എന്നതും ആ ഒരു സ്നേഹത്തെ അവർ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതും, അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞവർ പോലും അതിന് വാല്യൂ കൽപ്പിച്ചില്ല എന്നുള്ളതും നമുക്ക് വളരെ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം അവരുടെ ഉള്ളിലൊരു പ്രതീക്ഷയുണ്ട്, ഒരു ഓപ്പർച്യൂണിറ്റീസ്, അതായത് ഒരു സമയം കറക്റ്റായിട്ട് വരും, എല്ലാം വീണ്ടും റീകണക്റ്റ് ആകും. അതായത് നിങ്ങളുടെ സ്വപ്നം, അവർ കണ്ട സ്വപ്നം, അല്ലെങ്കിൽ അവർ ഇപ്പോൾ കാണുന്ന ആ ഒരു സ്വപ്നം, അതല്ലേ നിങ്ങൾ പാസ്റ്റിൽ കണ്ടിരുന്ന സ്വപ്നം റിയാലിറ്റി ആവും, വീണ്ടും പൂർണ്ണതയോടുകൂടി ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് പോകാൻ സാധിക്കും എന്നൊക്കെയുള്ളൊരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ശരിക്കും അവർക്കറിയാം ഈ ഒരു സിറ്റുവേഷൻസിൽ കൺഫ്യൂഷൻ വന്നത് അവർക്കൊരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി വന്നിരുന്നു. അതായത് നിങ്ങൾ നിൽക്കുക ഒന്നെങ്കിൽ ഒരു പാസ്റ്റിലെ ഒരു വ്യക്തി നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് കണക്ട് ചെയ്തിരുന്നു, അതല്ലെങ്കിൽ തേർഡ് പാർട്ടി മറ്റൊരു സിറ്റുവേഷൻസ് വന്നപ്പം അവിടെ നിങ്ങളെക്കാൾ കുറച്ചും കൂടി മൂല്യം കൽപ്പിച്ചത് അവർ തേർഡ് സിറ്റുവേഷൻസിലായിരുന്നു കേട്ടോ. നിങ്ങൾക്കിടയിൽ വന്ന എല്ലാ പ്രശ്നങ്ങളും, അല്ലെങ്കിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തതും, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ആ ഒരു പേഴ്സണ് ഒരു ഭാരം പോലെ ആയതുമെല്ലാം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കടന്നു വന്നതുകൊണ്ടായിരുന്നു. അതല്ലെങ്കിൽ അവരത് മറച്ചു പിടിച്ചിരുന്നു. പക്ഷേ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് കടന്നു വന്നത്. അതും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു പാഷനായിരുന്നു, ഈ ഒരു വ്യക്തിയുടെ ആഗ്രഹമായിരുന്നു. നൈറ്റിൻ്റെ എനർജിയാണ് കടന്നു വരുന്നത്. ഒരു ആഗ്രഹ സാഫല്യങ്ങളാണ് നൈറ്റുകളുടെ എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനെ മനസ്സിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു സ്വപ്നം പെട്ടെന്ന് കണക്റ്റഡായി, അല്ലെങ്കിൽ ഒരു ആഗ്രഹം പെട്ടെന്ന് കണക്ട് ചെയ്ത് വന്നപ്പം പെട്ടെന്ന് ആ ഒരു മതി മറന്ന നിമിഷത്തിൽ നിങ്ങളെ മാറ്റി നിർത്തി, നിങ്ങൾക്ക് മുമ്പിൽ ഒരു ജസ്റ്റിസ് പോലും നടപ്പിലാക്കാതെ, അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിലൊരു ജസ്റ്റിസ് ഒരു ബാലൻസ് എനർജിയിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ചത് ഈ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നിങ്ങൾക്കിടെ ലൈഫിൽ നിൽക്ക വന്ന ആ ഒരു വ്യക്തിക്കാണ്. പക്ഷെ അത് നിങ്ങൾക്ക് മുൻപ് ഈ ഒരു പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഈ നിങ്ങളുടെ വ്യക്തി എപ്പോഴെങ്കിലും ഒരു കാലത്ത് സ്നേഹിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്തൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു മനസ്സിൽ കിടന്ന ഒരു ആഗ്രഹം ഇവരുടെ പ്രസൻസിലൂടെ വീണ്ടും റീകണക്റ്റ് ചെയ്തെടുത്തതുമായിരിക്കാം. ഈ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു പാഷൻ എനർജിയിലേക്ക് തിരിഞ്ഞു പോയി അതൊരു പേഴ്സൻ്റെ എനർജീനെയാണ് കാണിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ആ ഒരു ബാലൻസ് ഇല്ലായ്മ അല്ലെങ്കിൽ ഒരു മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി, ഏത് വേണം ഏത് വേണ്ട എന്നിടത്ത് ആ ഒരു ജസ്റ്റിസ് തേർഡ് പാർട്ടിയിലേക്ക് കണക്റ്റഡ് ആയതായിരുന്നു എന്നുള്ളതും അത് ആ ഒരു ആക്ഷൻ എടുത്തത് തെറ്റായി പോയി എന്നുള്ളതും നിങ്ങളുടെ വ്യക്തിക്ക് കറന്റ്ലി ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ ആത്മാർത്ഥത, നിങ്ങൾ കാണിച്ച ആ ഒരു പ്രഷ്യസ്നെസ് മനസ്സിലാക്കാതെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയി. ചിലപ്പോഴെങ്കിൽ അവിടെ ഇത്രത്തോളം ആത്മാർത്ഥമാകുന്ന ഒരു എനർജി ആയിരിക്കില്ല കിട്ടിയത്. നിങ്ങളോട് ഈ ഒരു വ്യക്തി ചെയ്തത് ചിലപ്പോഴെങ്കിൽ അവിടെ തിരിച്ച് ലഭിച്ചിട്ടുണ്ടാവാം. കർമ്മ എന്ന് പറയുന്നത് ഒരാൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, തെറ്റ് ചെയ്യുന്ന എല്ലാവരിലേക്കും കണക്റ്റഡ് ആകുന്നതാണ്. അവർക്ക് പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണമെന്നൊക്കെ ആഗ്രഹം തോന്നുന്നുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്കിടയിൽ കുറച്ച് ആളുകളുടെ എനർജിയിൽ ലോങ് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് എപ്പോഴും വരുന്നതാണ് ലോങ് ഡിസ്റ്റൻസ് എനർജി. ഞാനത് പറഞ്ഞില്ലെങ്കിലും അതവിടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. സെവൻ ഓ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പേഴ്സണെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അഡിക്ഷൻ ഉള്ളൊരു വ്യക്തിയും കൂടിയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സെക്ഷൽ പരമാകുന്ന ഒരു അഡിക്ഷനോ മറ്റുള്ളവരോട് പെട്ടെന്ന് അട്രാക്ഷൻ തോന്നുക, മറ്റുള്ളവരുമായിട്ട് അമിതമായിട്ട് മിങ്കിൾ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളൊരു, അതായത് ഇവരിലേക്ക് പെട്ടെന്ന് മറ്റുള്ളവർ അട്രാക്റ്റ് ചെയ്യുന്ന ഇവരുടെ ഫിസിക്കൽ ബ്യൂട്ടി എനർജി കൊണ്ടാവാം ആളുകൾ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നൊരു ക്യാരക്ടറുള്ള പേഴ്സൺ ആയതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ വരുന്നത് കൊണ്ടും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു മിഥ്യാ എനർജിയിലൂടെ, ഒരു ഇല്യൂഷൻ എനർജിയിലൂടെ കടന്നു പോകുന്ന പിന്നെ വ്യക്തിത്വമാണ് ഈ വ്യക്തിയുടേത്. പക്ഷെ അത് പവർ ലോസിങ് സംഭവിക്കുകയും ഈ നിങ്ങളുടെ പേഴ്സൺ പലയിടത്തും ഇരയാക്കപ്പെടുകയും ചെയ്തിട്ടുമുണ്ട്, പലരെയും ഇരയാക്കപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം കാണാൻ സാധിക്കും. നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കിംഗ് എനർജി സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ നല്ലൊരു ഫൈറ്റിംഗ് നടന്നിട്ടുണ്ട്, ചലഞ്ചിങ് ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു പ്രൊട്ടക്ഷൻ വേണമെന്ന തോന്നലിന് ഒരു പിന്നെ എന്താ പറയുക, ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു, ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന എനർജിയാണ്. പക്ഷെ ഇവർ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്നുവെങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും പുറത്ത് കടക്കാൻ, അല്ലെങ്കിൽ തേർഡ് സിറ്റുവേഷൻസിലേക്ക് ഇവർ പോയെങ്കിലും ഓർമ്മകളിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കൂടാതെ നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം അമിതമാകുന്ന ആഗ്രഹമുള്ള ഒരു പേഴ്സണാണ്. അതായത് എന്തിനോട് വേണമെങ്കിലും ആവാം, പണത്തിനോടാവാം, പേരും പ്രശസ്തിയോടാവാം, ഉയർച്ചകളോടാവാം, അതല്ലെങ്കിൽ മറ്റുള്ള ഭൗതിക സുഖങ്ങളോടാവാം, ഫിസിക്കൽ പരമാകുന്ന ചില കാര്യങ്ങൾ നീഡ്സ് ആവാം, ഇമോഷണലി ഉള്ള കാര്യങ്ങളാവാം. എന്താണെങ്കിലും വളരെ അമിതമാകുന്ന ആഗ്രഹം, കൺട്രോൾ, വികാരത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഈ ഒരു വ്യക്തിയിലേക്ക് ആര് കണക്റ്റഡ് ആയാലും അവരിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു ക്യാരക്ടർ എനർജി ഉള്ള പേഴ്സൺ തന്നെയാണ്. എന്താണെങ്കിലും നിങ്ങളെ ഈ കറന്റിലി ആ ഒരു പേഴ്സൺ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ ആ ഒരു വ്യക്തി സ്റ്റക്കാണ്. ഒരു എന്താ പറയുക, ഒരു പൂർണ്ണ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരാശ എനർജി ഉണ്ട് കേട്ടോ. ഇപ്പം ചില സിറ്റുവേഷൻസുകളൊക്കെ റിജക്ഷനിലാണ് നിൽക്കുന്നത്. മടുപ്പ് ഫീൽ ചെയ്യുന്ന അല്ലെങ്കിൽ മതി എല്ലാം നിർത്താമെന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയിലൂടെയൊക്കെ ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നുണ്ട്. നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അതായത് ചെയ്തു കൂട്ടിയതെല്ലാം ലൈഫിൽ ഫ്യൂച്ചർ ഇല്ലാതാക്കി അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് ചിന്തിക്കേണ്ടി വരുന്ന എനർജി കാണുന്നുണ്ട്. ഒറ്റപ്പെടൽ ശരിക്കും നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതിൻ്റെ ഫലമെന്ന് പറയുന്നത് പാസ്റ്റിൽ കാണിച്ചു കൂട്ടിയ അമിതമാകുന്ന ആ വികാരങ്ങളുടെ അല്ലെങ്കിൽ അമിതമാകുന്ന ചില കൺട്രോള് ചെയ്യാത്ത ചില പ്രവൃത്തികളുടെ ഫലമാണ് ഇന്ന് ജീവിതത്തിൽ എലോൺ എനർജിയിൽ നിൽക്കേണ്ടതായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും പോസിറ്റിവിറ്റി ഉണ്ട്, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. പക്ഷേ അത് മനസ്സിലാക്കാതെ പ്രശ്നങ്ങളെ തന്നെ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓരോ പ്രശ്നങ്ങളെയും റീകണക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസാണ്. കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ബ്ലോക്ക് സംഭവിച്ചിട്ടുണ്ട്. വിജയിച്ചുവെങ്കിലും അതിനകത്ത് അനുഭവയോഗ്യമായിട്ടൊന്നും കിട്ടുന്നില്ല. മറ്റുള്ളവരുമായിട്ട് കണക്റ്റഡ് ആകുന്ന വ്യക്തികളുമായിട്ട്, നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇപ്പം കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന വ്യക്തികളുമായിട്ട് ശക്തമാകുന്ന കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഫാമിലി എനർജിയുമായിട്ടും പൊരുത്തപ്പെടാൻ പറ്റാതെ, അതായത് പേരൻസും മറ്റു സഹോദരങ്ങളും മറ്റു ബന്ധങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയും കടന്നു പോകുന്നുണ്ട്. ശരിക്കും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ഓപ്പർച്യൂണിറ്റീസുകളും സക്സസ്സും പോസിറ്റിവിറ്റിയും നല്ലൊരു ഫ്യൂച്ചറും എല്ലാം ഉണ്ടാവേണ്ട വ്യക്തി അല്ലെങ്കിൽ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥയിലൂടെ കറന്റിലി കടന്നു പോകുന്നു. സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി അനുഭവിക്കുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെന്ന് പറയുന്ന എനർജിയെ ബേസ് ചെയ്ത് ഒരു എഫോർട്ട് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ മീൻസ് വെരി ലോങ് ഡിസ്റ്റൻസ് എനർജിയിലാണ്, ഒരുപാട് ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്നുണ്ട്. പിന്നെ കൂടാതെ നമുക്കിതിനകത്ത് കാണുന്നത് അവരുടെ ഉള്ളിൽ നിങ്ങളെന്ന് പറയുന്ന ബന്ധം പൂർണ്ണമായിട്ടും തകർന്നു, അത് അവസാനിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. എത്രത്തോളം ഉയർച്ചയിലേക്ക് നിങ്ങളും ഈ ഒരു റിലേഷനെ എത്തിച്ചുവോ അത്രയും ശക്തമാകുന്നൊരു വീഴ്ച ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചു. ഒന്നെങ്കിൽ ഡിവൈൻ തന്നെ, അല്ലെങ്കിൽ ഇതൊരു വിധി തന്നെ വീണ്ടും എടുത്തു മാറ്റി എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ വളരെ പിന്നെ പെയിൻഫുള്ളാകുന്ന എനർജിയോടുകൂടി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻ ഇനിയില്ല, അവസാനിച്ചു, അതിൻ്റെ തകർച്ചയിലേക്കാണ് പോയിരിക്കുന്നത്, അതിനൊരു ട്രാജഡി, ഒരു ദുരന്തം മാത്രമാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്താണേലും ഇമോഷണൽ ബാലൻസ് ഉണ്ട് നിങ്ങളുടെ വ്യക്തി. ഇമോഷണലി ചില സമയത്ത് വീണ്ടും റീകണക്റ്റ്, വീണ്ടും ചിന്തിച്ച് പോസിറ്റീവ് എനർജിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒന്നെങ്കിൽ ഒരു ഓൾഡ് ലേഡി പ്രസൻസ്, അതല്ലെങ്കിൽ ഒരു വിഡോ എനർജിയിലുള്ള ലേഡി പ്രസൻസ്, ഒരു സ്ട്രോങ് ആകുന്ന, ഭയമില്ലാത്ത, കൂടാതെ തന്നെ വളരെ കൺട്രോളിങ് പവറുള്ള, പൂർണ്ണമായിട്ടൊരു ദീർഘവീക്ഷണമുള്ള ഒരു ലേഡി പ്രസൻസ് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ലൈഫ് സിറ്റുവേഷൻസിൽ വളരെ ശക്തമാകുന്ന കൺട്രോളോടുകൂടി നിൽക്കുന്നുണ്ട്. അത് ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഒരു പെട്ടുപോയ അല്ലെങ്കിൽ ഭയം ഫീൽ ചെയ്യിക്കുന്ന ഒരു എനർജിയിലാണ് കറന്റിലി നിൽക്കുന്നത്. ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നൈനോസോഴ്സിൻ്റെ എനർജിയാണ്, നിരാശയാണ്, ഒന്നിനും പറ്റുന്നില്ല, മരിച്ചതിന് തുല്യമായിട്ടുള്ളൊരവസ്ഥയിലാണ്. വിരക്തി, നിരാശ, നഷ്ടബോധമൊക്കെ അനുഭവിച്ച് സ്വയം പശ്ചാത്തപിച്ച് സ്വയം കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി നിൽക്കേണ്ടി വരുന്നൊരു അവസ്ഥയാണ്. സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആക്ഷൻ എടുക്കണം, നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണം, സ്നേഹം വേണമെന്ന് വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പാർട്ട്ണർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിക്ക് ബുദ്ധിമുട്ടാണ്. കർമ്മ എനർജിയാണ്. അതായത് ഒരു ലൈഫ് പാർട്ട്ണർ അല്ലെങ്കിൽ ആത്മാർത്ഥ സ്നേഹത്തോടു കൂടിയുള്ളൊരു വ്യക്തിയെ ഈ ഒരു പേഴ്സണ് കിട്ടുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു വ്യക്തി ഒരു കർമ്മ എനർജിയിലാണ് കടന്നു പോകുന്നത്. ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ പാസ്റ്റ് ലൈഫ് കർമ്മയോ മുൻകാല കർമ്മയോ നിൽപ്പുണ്ട്. അതുകൊണ്ടൊരു പാർട്ട്ണർ എനർജി ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ പോസിറ്റിവിറ്റിയോട് കൂടി വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഇനി നിങ്ങളവരിൽ കണക്റ്റഡ് ആയാലും ആ ബന്ധത്തിനകത്ത് അത്രത്തോളം പൂർണ്ണത കിട്ടുമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു വ്യക്തി കർമ്മ എനർജി, കർമ്മ അനുഭവിക്കേണ്ട പേഴ്സണാണ്. അത് ഏകദേശം നല്ലൊരു ലൈഫ് മുന്നോട്ടേക്ക് തന്നെ ലൈഫ് പീരീഡ് ഉണ്ടാകും അവരുടെ കർമ്മ എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിക്കൊരു ലൈഫ് പാർട്ട്ണർ എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ ഡിഫിക്കൽറ്റി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്കിവിടെ കാണുന്നത് റിസ്ക് എടുക്കേണ്ടി വരും. ഈ ഒരു പേഴ്സൺ ശരിക്കും ജീവിതത്തിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്കോ അതല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പുതിയ സാഹചര്യത്തിലേക്കോ കണക്ട് ചെയ്യുക എന്നത് വലിയൊരു റിസ്ക് എനർജിയാണ്. കാരണം ആ വ്യക്തിയുടെ പാസ്റ്റിലോ മുൻകാലങ്ങളിലോ ചെയ്ത പ്രവൃത്തികൾ ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. ഇപ്പോഴും അവരിൽ ചെറിയ തെറ്റുകളുടെ ഒരു പ്രസൻസ്, നെഗറ്റിവിറ്റിയുടെ പ്രസൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. നിരാശയാണ്, ആൻസൈറ്റി, ഡിപ്രഷൻ, സ്ലീപ്പിംഗ് ഡിഫിക്കൽറ്റി, ഭയം, ഇതെല്ലാം എന്നെ കണക്ട് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ആക്ഷൻ എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആ ഒരു തലത്തിലേക്ക് എത്തിച്ചേരുക എന്നത് ഒരുപാട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരുന്ന സിറ്റുവേഷൻസാണ്.